ആലോചിച്ചു ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂറുള്ള പറയാണ് ഏതാനും സമയങ്ങൾക്ക് ലോകം അവസാനിക്കാൻ സാധ്യതയുണ്ട് കാരണം സൂറിങ്ങനെ ചുണ്ടിൽ വെച്ചുകൊണ്ടാണ് ഇസ്രാഫിയിൽ നിൽക്കുന്നത് വളരെ ശ്രദ്ധയോടെ നിൽക്കുകയാണ് എപ്പോഴാ റോ എപ്പോഴാണ് സൂറിൽ സോറിലൂതുന്നതെന്ന് പറയാൻ കഴിയില്ല അതുകൊണ്ട് എനിക്ക് എങ്ങനെ സുഖിക്കാൻ പറ്റും അപ്പൊ തങ്ങളോട് സഹാബത്ത് ചോദിക്കുക അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഞങ്ങൾ എന്തു വേണം നിങ്ങൾ ഹസ്ബുൻ അള്ളാഹു വക്കീൽ ചൊല്ലിക്കോളാം പറഞ്ഞു ആയിരത്തി വർഷം കഴിഞ്ഞിട്ട് ലോകം അവസാനിച്ചില്ല ഇനിയും ഒരുപാട് നാള് നീണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് നാളെ നീണ്ടു പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്കുണ്ടോ എനിക്കുണ്ടോ സഹോദരങ്ങളെ ഏത് സമയത്തും അത് സംഭവിക്കാം അള്ളാഹു അതിന് ആ ലോകാവസാനത്തിന് മുമ്പ് നമ്മളൊക്കെ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു നന്മ നമ്മുടെ ജീവിതത്തിന്റെ ബാക്കി പത്രമായി ചെയ്തു വെക്കാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അതിനുവേണ്ടി വേണ്ടി പരിശ്രമിച്ചോളി അതിനുവേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ജീവിതം മാറ്റിവെച്ചോളിൻ അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഓതേണ്ട ഒരു ദ്വായാണ് ലഭിതങ്ങള് പഠിപ്പിച്ചത് ലോകാവസാനം എന്ന പ്രതിസന്ധിക്ക് അപ്പുറം ഏത് പ്രതിസന്ധിയാണുള്ളത് ഇപ്പൊ നമ്മുടെ നാട്ടില് കേരളത്തില് ഒരു ചെറിയ പ്രളയം ഉണ്ടായപ്പോ ചെറുതെന്നല്ലാതെ പിന്നെന്താന്ന് പറയാ ചെറുതെന്ന് പറഞ്ഞാൽ നന്നേ ചെറുത് ഏറ്റവും ചെറിയ ഒരു ചെറിയ അതായത് ട്രയലിനു വേണ്ടിയിട്ടും മുല്ലപ്പെരിയാറും ഇടുക്കിയും അതുപോലെ ഉപ ഡാമുകളും ഒരു ചെറിയ ട്രയലിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഉയർത്തിയപ്പോഴേക്ക് സെക്കൻഡിൽ ഇരുപത് ലക്ഷം ലിറ്റർ വെള്ളം ദിശ മാറി ഒഴുകി പരീക്ഷണം ചെറുത് വളരെ ചെറുത് അത് വന്നപ്പോഴേക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊക്കെ എന്താ പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും കരുതി ഇതുപോലെ നമ്മൾ ഒരുമിച്ച് കൊടുക്കുന്നു ഉറപ്പിച്ചില്ലേ നമ്മളൊക്കെ ഇനി ഇങ്ങനെ ഒരു സംഗമം ഉണ്ടാവുകയില്ല ഇനി നമുക്ക് പരസ്പരം ആരെയും കാണാൻ പറ്റില്ല കാരണം പത്തും ഇരുപതും വർഷം വിദേശ രാജ്യത്ത് അറബിയുടെ വീട്ടിൽ അടിമവേല ചെയ്തിട്ട് ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവനും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ വെള്ളത്തിൽ കണ്ടിട്ട് എത്ര എത്ര ആളുകളാണ് ആളുകളാണ് തന്റെ കൂടപ്പറപ്പുകൾ വെള്ളത്തിൽ പോകുന്നത് കണ്ടിട്ട് നിറ കണ്ണുകളോട് നോക്കി നിന്ന എത്ര ആളുകളാണ് നിങ്ങൾ നോക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരീക്ഷണം ചെറുതു വന്നു ആ ചെറിയ പരീക്ഷണം വന്നപ്പോ നമ്മളൊക്കെ എല്ലാവരും എന്തായി രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ മാറ്റി സംഘടന വൈവിധ്യങ്ങളും മാറ്റി സംഘടനാ സങ്കുചിതത്വ മനോഭാവങ്ങൾ മാറ്റി എല്ലാരും ഒറ്റക്കെട്ടായി അല്ലേ എല്ലാരും ഒറ്റക്കെട്ടാണ് എന്തൊരു സൗഹാർദ്ദമായിരുന്നു ആർക്കും കൊടി പൊക്കണ്ട ആർക്കും പോസ്റ്റർ കാണിക്കണ്ട ആർക്കും ഫ്ലക്സ് ഉയർത്തണ്ട ഒന്നും വേണ്ട ഒരുമിച്ച് കറുത്തവനും വെളുത്തവനും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാർട്ടിക്കാരനും ഏത് സംഘടനക്കാരനും എല്ലാവരും ഒരുമിച്ച് ഒരു തളികയിലേക്ക് കൈയിട്ട് വാരി കഴിക്കുകയാണ് അള്ളാഹുവിന്റെ ഒരു ചെറിയ പരീക്ഷണം വന്നപ്പോ എന്റെ സഹോദരങ്ങളെ ലോക അവസാനം എന്ന് പറയുന്നത് അതുപോലെയാണോ അതുപോലെയാണോ ആകാശം പൊട്ടി വീഴും നക്ഷത്രങ്ങൾ തലർ തകർന്നു താഴെ വീഴും കടലിലെ വെള്ളങ്ങൾ മുഴുവന് കത്തിക്കപ്പെടും തീയാവും ഈ പർവ്വതങ്ങളൊക്കെ അപ്പുപ്പൻ താടി പോലെ പാറിപ്പറന്ന് നടക്കും ഇതാണ് ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ആ സമയത്ത് ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെടും അന്ന് ഇതിനകത്തുള്ളത് സർവ്വതും പുറംതള്ളപ്പെടും ആളുകൾ നോക്കുമ്പോൾ സ്വർണത്തിന്റെ കൂമ്പാരമാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഈ ഭൂമിയുടെ അടിത്തട്ടിലും മുഴുവനും സ്വർണത്തിന്റെ കനികളാണ് അത് മുഴുവനും പുറന്തള്ളിയിട്ട് നമ്മുടെ പള്ളിയുടെയും വീട്ടിന്റെയും മുമ്പിലൊക്കെ ഇങ്ങനെ കുന്നുകൂടി സ്വർണത്തിന്റെ വലിയ വലിയ കട്ടികൾ കിടക്കുകയാ അത് കണ്ടിട്ട് നമ്മൾ പറയും ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ തമ്മിത്തല്ലിയത് ഇതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ എന്റെ ഭാര്യയെ കൊണ്ടുവന്നു ല്ലേ ഞാൻ ഞാൻ മറ്റുള്ളവനോടൊക്കെ ഷൗട്ട് ചെയ്തത് ഇപ്പൊ ഇതാർക്കും വേണ്ട എന്തൊരു കാര്യമാണ് കാലൽ മാലഹ ഇൻസാനും എന്ന് പറയുന്ന ആ ലോകാവസാനം അല്ലാതെ ഏതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഒന്നുമല്ല നമ്മൾ ലാഹൗല പറഞ്ഞു അള്ളാഹു അള്ളാഹു നമുക്ക് ജീവിതത്തിൽ സൂക്ഷ്മത നൽകി െ സഹോദരങ്ങളെ വളരെ സെക്കൻഡുകൾ കൊണ്ട് ലോകം അവസാനിക്കുമെന്ന് പറയുമ്പോൾ ചില അടയാളങ്ങൾ വരാതെ ലോകം അവസാനിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്താ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് ചില അടയാളങ്ങൾ വരാതെ ലോകം അവസാനിക്കില്ല ആ അടയാളങ്ങൾ പറഞ്ഞത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് അന്ന് ഈ പറയുന്ന അടയാളങ്ങൾ ഒന്നും ഇല്ല നിമിതങ്ങൾ പറഞ്ഞു ഇന്ന ഇന്ന അടയാളങ്ങൾ ഉണ്ടായാൽ അത് ലോകാവസാനത്തിന്റെ അവസാനത്തിന്റെ അടയാളമാണ് ആ അടയാളങ്ങൾ തീർച്ചയിൽ തീർച്ച

ആളുകളെ തിങ്ങിക്കൂടിയിട്ട് പള്ളികളെ നമസ്കരിക്കാൻ വേണ്ടി വരുന്ന കാലമാണ് ആളുകൾ പരസ്പരം ഒരുമിച്ച് കൂട്ടുന്നതാണ് ആളുകളെ പരസ്പരം ഒരുമിച്ച് കൂടുന്നതാണ് ഹബീബായ പറയുകയാണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്നതാണ് അള്ളാഹുബിന്റെ പള്ളികളിൽ നമസ്കാരം നടക്കുന്നതാണ് അള്ളാഹിൻ്റെ പള്ളികളിൽ പോയി നമസ്കരിക്കുന്നതാണ് സഹോദരങ്ങളെ ഈ ഈ ഹദീസ് കേൾക്കണേ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ പറയുന്ന സംഭവം നമ്മുടെ നമ്മുടെ നിങ്ങളൊന്ന് കേൾക്കണേല്ലേ സഹോദരങ്ങളെ ലോകം അവസാനമായി അന്ന് നമുക്ക് മനസ്സിലാക്കി കൂടെ ഇനിയെന്തിനാണ് ഒരു വൈകൽ പിന്തൽ നമുക്ക് നന്മയിലേക്ക് സുഹൃതങ്ങളിലേക്ക് സുസജ്ജമായ നിലയിൽ കടന്നു വന്നൂടെ ഈ അനുഗ്രഹീനമായ കൂട്ടായ്മയിൽ നിങ്ങൾക്കൊന്ന് അണിനിരന്നൂടെ നിങ്ങൾക്കൊന്ന് കാരണം ലോകാവസാനത്തിന്റെ ഹബീബായ തങ്ങൾ ഒരു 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 കാലം കാലം വരാനുണ്ട് വരാനുണ്ട് ഈ സമയം വരാനുണ്ട് ആ സമയം വന്നാൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന അവര് പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നവരാ ഇന്ന് പള്ളിയിലെ നിസ്കാരക്കാക്ക് പള്ളിയിൽ നോമ്പുകാക്ക് കുറവുണ്ടോ പള്ളിയിലെ ഹജ്ജിന് ഹജ്ജിന്റെ കോട്ടകള് ഗവൺമെന്റ് വെട്ടി കുറയ്ക്കുകയാ ഉമ്പ്രയ്ക്ക് പോകുന്നവരുടെ എണ്ണം കൂടിയപ്പോൾ എത്ര നിയമങ്ങളാണ് വെച്ചത് മൂന്ന് വർഷത്തിൽ ഒരിക്കൽ പോയിട്ടുള്ള ഒരാൾക്ക് വീണ്ടും പോകണമെങ്കിൽ നാല്പതിനായിരം നാൽപ്പതിനാൽ രൂപ അഥവാ രണ്ടായിരം റിയാൽ കൊടുക്കണമെന്നാണ് സഹോദരങ്ങളെ ഞാൻ പോയാൽ മൂന്ന് വർഷം കഴിഞ്ഞേ പോകാൻ പാടുള്ളൂ അതിനു മുമ്പ് ഞാൻ പിടിച്ചാൽ സൗദി റിയാൽ കൊടുക്കണം ഇന്ത്യൻ രൂപ അഡീഷണൽ ആയിട്ട് ചാർജ് എന്തിനാണ് സൗദി ഗവൺമെന്റിന് പൈസ കിട്ടാനല്ല ആളുകളുടെ ഒഴുക്കൊന്ന് കുറയ്ക്കാനാ അത്രത്തോളം ആളുകളാണ് ഇന്ന് ഉമ്രക്ക് പോകുന്നത് അത്ര ആളുകളാണ് പള്ളിയിൽ എത്ര പള്ളികളാണ് പുനർനിർമ്മാണം നടത്തപ്പെടുന്നത് വിപുലീകരിക്കണം പുറം പള്ളി കൂടി അകം പള്ളിയാക്കുകയാ അതിന്റെ മുകളിൽ കൂടി എടുക്കുകയാണ് ഷീറ്റ് ഇടുകയാണ് അതിന്റെ പുറത്തും പുറത്തും തെക്കേ കൂടി ഒരു ഇറക്കിയിടുകയാണ് ആളുകൾ വരുമ്പോ നിസ്കാരത്തിന് സൗകര്യമില്ലത്രേ നമസ്കാരത്തിന് ആളുകള് കുറവില്ല നോമ്പിന് കുറവുണ്ടോ പണ്ടെറമലാൻ മാസങ്ങളിൽ നോമ്പ് പിടിച്ചിട്ട് ടിപ്താർ നടത്തിയ ആളുകളാ ഇന്ന് പല പള്ളികളിലും സുന്നത്തു നോമ്പുകളിൽ ദിവസങ്ങളിൽ പള്ളികളിൽ തുറയാണ് കാരണം സജീവമാണ് ആളുകൾക്ക് നോമ്പുണ്ട് തിങ്കളും വേടനും നോമ്പ് പിടിക്കും എണ്ണം കൂടുതലാളുകളും സംഘടിപ്പിക്കും ആളുകളാ ആളുകളാ കേരളത്തിൽ തന്നെ കുമ്പള കാസർഗോഡ് മുതലിങ്ങ് കന്യാകുമാരി ഒരു ദിവസം ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രസംഗമെങ്കിലും നടക്കുകയാ സഹോദരങ്ങളെ പ്രസംഗങ്ങൾക്ക് ആളുകൾക്ക് കുറവില്ല ഒന്നിനും കുറവില്ല പക്ഷേ നിബിധങ്ങൾ പറയുകയാണ് അവസാന കാലം വന്ന പള്ളികളുടെ നിസ്കാരത്തിന് ആളുകൾ കൂടും നോമ്പ് പിടിക്കാൻ ആളുകൾ കൂടും അജുനും ധാരാളം ആളുകൾ വരും പക്ഷേ അവരിൽ അവരിൽ കാണൂല കാണൂല പരിശുദ്ധമായ തിരുവചനമാണ് മുത്തുനബിയുടെ തിരുവചനങ്ങളാണ് ആ കാലം ഇതല്ലേ ചിന്തിച്ചു നോക്ക് ഇന്നാറ് കാരെയാണ് വിശ്വാസമുള്ളത് രണ്ടായിരം റുപ്പിക മാസ വരുമാന രണ്ടായിരം റുപ്പിക ദിവസം വരുമാനമുള്ള ചെറിയ പെട്ടിക്കടയിൽ പോലും ഇരുപതിനായിരം രൂപ യുടെ സി സി ടി വി ക്യാമറയാണ് കാരണം മുതലാളിക്ക് തൊഴിലാളിയെ വിശ്വാസമില്ല എന്റെ സഹോദരങ്ങളെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ് തിരുവനന്തപുരം സെൻട്രൽ ജുമാ മസ്ജിദിലാണ് ഞാൻ ജോലി ചെയ്യുന്നത് ആ പള്ളിയിൽ മാത്രം മുപ്പത്തിയേഴ് ക്യാമറയാണ് എന്റെ സഹോദരങ്ങളെ എവിടെയും അങ്ങനെ തന്നെ വിശ്വാസമില്ലാത്ത കാലമാണ് പള്ളിയിൽ ആളുകൾ വരുന്നതിന് ആളുകൾ നോമ്പു പിടിക്കുന്നതിന് പക്ഷേ വിശ്വാസം അവരുടെ ഹൃദയത്തിലില്ലാത്ത കൗമാണി എന്ന് പഠിപ്പിച്ചതാരാ ഇന്നേവരെ കള്ളം ആമിനാട പറഞ്ഞിട്ടില്ലേ ആമിനാടെ സഹോദരങ്ങളെ ഈമാനിന്റെ കുറവിന്റെ ഏറ്റവും ഏറ്റവും വലിയ വലിയ പ്രകടമായ തെളിവാണ് തമ്മിൽ അകന്നു പോകുന്നു മനുഷ്യൻ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുന്നു ഈമാനിന്റെ കുറവാണ് അള്ളാഹു നമുക്ക് ഈ മാൻ നൽകട്ടെ ഈ മാൻ ഉണ്ടാകാൻ ഒരു ചെറിയ വഴി ഞാൻ പറഞ്ഞു തരാം എന്നെ കേൾക്കുന്ന സഹോദരിമാരോടും സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഈമാൻ ഉണ്ടാകാൻ ഒരു ചെറിയ വഴി ഹബീബായ വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി ആ വഴി ഇന്നത്തെ രാത്രി മുതൽ നിങ്ങൾ ഹയാത്താക്കുവോ നിങ്ങളുടെ ഈമാൻ സെക്കൻഡ് സെക്കൻഡ് വെച്ച് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് തരും ഈമാൻ യസീദു ഈ ഈമാൻ ചുരുങ്ങും ഈ മാം വർദ്ധിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഈമാൻ ചുരുങ്ങുമ്പോഴാണ് പള്ളിയിലും കേറൂല ആളുകളെ പറ്റി വസാദും പറയും അങ്ങനെ അങ്ങ് നടക്കും ഈമാൻ കൂടുമ്പോഴാണ് ഒരു വെള്ളക്കൊപ്പായമൊക്കെ കേട്ട് പിന്നെ പള്ളി നമ്മുടെ കയ്യിലായി പിന്നെ എപ്പോഴും പള്ളിയിലാണ് പിന്നെ പള്ളിയിലാണ് നമ്മൾ എപ്പോഴും ഉള്ളത് ഈമാൻ നന്നേ കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ പള്ളിന്ന് പുറത്തു ചാടും ഇതാണ് നമ്മുടെ സ്വഭാവം ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല കൽബിലാണ് ഈമാൻ ഉള്ളത് കൽബ് എന്ന് പറഞ്ഞാൽ മാ മാറി മറിയുക എന്നാണ് ചെരിയുക എന്നാണ് കൽബിൻ്റെ അർത്ഥം അല്ലേ ഇപ്പം എങ്ങനെയാണെങ്കിൽ നാളെങ്ങനെ ആയിരിക്കും അപ്പൊ ഇതാണ് കൽബ് അവിടെയാണ് ഈമാൻ ഉള്ളത് ഈമാൻ ചുരുങ്ങും വറുതിക്കും അല്ലാഹുവിന്റെ റസൂൽ അലൈഹി മാ തങ്ങൾ പഠിപ്പിക്കുകയാണ് എപ്പോഴാണോ ചുരുങ്ങിക്കോട്ടെ പക്ഷെ മരിക്കുന്ന സമയത്ത് അതിന്റെ ഫുൾ പവർ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ തിങ്ങിക്കൂടുന്നതെന്ന് നിബിധങ്ങൾ പഠിപ്പിച്ചു അതിന്റെ ഏറ്റവും വലിയ തെളിവാണിത് അത് ഞാൻ ഈമാൻ ഉണ്ടാകാൻ കാര്യം പറയാം അത് പറയുമ്പോൾ മനസ്സിലാവും ഇന്ന് നമ്മുടെ ഇടയിൽ ഇത് വളരെ കുറവാണ് അതുകൊണ്ട് തന്നെ നമ്മൾ അകന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ചെറിയ വഴി ഒരു ചെറിയ തന്ത്രം സൂത്രം അത് നിങ്ങൾക്ക് ഞാൻ പറയാൻ അത് ഇന്ന് മുതൽ നിങ്ങൾ ചെയ്താൽ അള്ളാഹുവിനെ സാക്ഷിയാക്കി പറയുന്നു നമ്മുടെ ഈ മാനിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കും നമുക്ക് ഈ ലോക അവസാനത്തിന്റെ അടയാളമായി പറഞ്ഞ വിഭാഗത്തിലായി നമ്മൾ പെടില്ല അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എന്താ പറഞ്ഞത് വിശ്വാസികളാകും നിങ്ങൾ ഈമാനുള്ളവരാകുന്നത് വരെ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കില്ല ഈ മാനുള്ളവരാകുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ നിങ്ങൾ കല്ലാൻ പറയുകയാണ് നിങ്ങൾ വിശ്വാസികളാവുകയില്ല നിങ്ങൾ പരസ്പരം പരസ്പരമൊന്നും ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ ആരും തന്നെ നിങ്ങൾ ആരും തന്നെ പരസ്പരം പരസ്പരം സഹോദരങ്ങളെ ഒന്ന് മനസ്സിന്റെ വിശാലമായ തുറന്നിട്ട് തന്റെ പ്രിയപ്പെട്ട സഹോദരനെ നിന്റെ നെഞ്ചിനകത്ത് പ്രതിട്ടൂടെ എന്നാ നമുക്ക് ഈ മാന് വർധിക്കുമെന്നിതങ്ങൾ പറയുകയാണ് നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ മോമിനീയങ്ങളല്ല നിങ്ങൾ മോമിനീയങ്ങളാകുന്നത് വരെ റബിന്റെ സ്വർഗവും നിങ്ങക്ക് കിട്ടൂല കാരണം പരസ്പരം ഇഷ്ടപ്പെടലാണ് എന്തിന്റെ പേരിലാണ് നിങ്ങളെ പണം നിങ്ങളുടെ പോക്കറ്റിൽ നല്ല നല്ല പളപള മിന്നുന്ന ഗാന്ധി തലകൾ ഇരിക്കുന്ന കണ്ടാൽ അതിന്റെ പേരിൽ എന്റെ കൂടൂല നിങ്ങൾ പാവപ്പെട്ടവനാക ഒരു വിശ്വാസിയാണ് ഒരു സഹോദരനാണ് ഒരു മനുഷ്യനാണ് എന്ന അർത്ഥത്തിൽ നമ്മൾ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും തീരുമാനിച്ചാൽ നമ്മുടെ വർദ്ധിപ്പിച്ചു തരട്ടെ സഹോദരങ്ങളെ പരസ്പരം ഇഷ്ടപ്പെടാതെ നമുക്ക് കിട്ടൂല കിട്ടണമെങ്കിൽ പരസ്പരം നമുക്ക് സ്നേഹമുണ്ടാകണം പെണ്ണുങ്ങളെ നിങ്ങളോട് എനിക്ക് പറയാറുള്ളത് നിസാര കാര്യങ്ങളുടെ പേരിൽ തമ്മിൽ പിണങ്ങി നടക്കരുത് ഇന്ന് ഭരത്താക്കന്മാര് അയൽക്കാരുമായി പിണങ്ങുന്നതിന്റെ ഏറ്റവും മുഖ്യ കാരണം സ്ത്രീകളാണ് നിസാരമായ വാക്കുതർക്കങ്ങളുടെ പേരിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ിങ്ങോട്ട് കൊടുക്കൽ വാങ്ങല് നടത്തുന്നതിന്റെ പേര് ഭാര്യമാരെ തമ്മിലുള്ള തമ്മിലുള്ള പിണക്കമാണ് ഭർത്താക്കന്മാരെ പിണക്കത്തിൽ എത്തിക്കുന്നത് അത് തന്നെയാണ് നാട്ടിൽ നടക്കുന്ന കത്തിക്കുത്തുകളില് കലാശിക്കുന്നത് നാടുകളിൽ നടക്കുന്ന കലാപങ്ങളിലെത്തിക്കുന്ന പെൺകുട്ടികളുടെ പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ പരസ്പരമുള്ള പിണക്കമാണ് അതുകൊണ്ട് ബോധമുള്ള മതബോധമുള്ള സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയാനുള്ളത് നിങ്ങൾ തമ്മിൽ പരസ്പരം നിങ്ങൾ സ്നേഹമുള്ളവരാവുക വിട്ടുവീഴ്ച മനോഭാവമുള്ളവരാവുക കാരുണ്യത്തിന്റെ കവാടങ്ങൾ ഹൃദയത്തിൽ നിന്ന് മലക്ക തുറന്നു കൊടുക്കുക എന്തുകൊണ്ടെന്നറിയോ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടാലേ ഈ മാട്ടുകയുള്ളൂ സഹോദരങ്ങളെ പരസ്പരം ഇഷ്ടപ്പെടാനും ഒരു വഴിയുണ്ട് എന്താണെന്നറിയോ ഈ പറയുന്ന കാര്യം ഇന്നു മുതൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അറിയാതെ നിങ്ങൾ അറിയാതെ പരസ്പരം നിങ്ങൾ ഇഷ്ടപ്പെടുമെന്നാണ് ആദരവായ റസോല പരസ്പരം ഒന്ന് ഒന്ന് സലാം സലാം പറയോ പറയോ കാണുമ്പോൾ അവന്റെ നോക്കണ്ട നോക്കണ്ട അവന്റെ അവൻ ധരിച്ചിരിക്കുന്ന ഡ്രസ്സിന്റെ വലിപ്പ കുറവുകൾ നോക്കണ്ട അവന്റെ തലയിൽ കെട്ടിന്റെ വലിപ്പം നോക്കണ്ട അവനോട് നിങ്ങൾക്കൊന്ന് ഉള്ളു ഉള്ളുവറന്ന് സലാം പറയാൻ കഴിയോ എന്നാ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുമെന്ന് മുഹമ്മദ് തന്നെ ഭാഗ്യം തരട്ടെ സഹോദരങ്ങളെ പരസ്പരം ഇഷ്ടപ്പെടാൻ നമുക്കൊരു ചെറിയ വഴിയാണ് ലബിതങ്ങള് തുറന്നു തന്നത് കാണുമ്പോ സലാം പറ സലാം പറ സലാം പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്തെ സഹാബാക്കൾ എന്താ ചെയ്തെന്നറിയോ ആദ്യം സലാം പിന്നെ കലാം ആദ്യം സലാം പിന്നെ കലാം കണ്ടാൽ ആദ്യം സലാം പറയണം പിന്നെയാണ് വർത്താനം പറയേണ്ടത് അതാണ് അതിന്റെ രീതി അപ്പൊ സലാം പറയുമ്പോ കാണുമ്പോഴാണ് സലാം പറയേണ്ടത് ഇത് പഠിച്ച സഹാബാക്കൾ എന്താ ചെയ്തെന്നറിയോ മതിലുകളിലും മരത്തിൻ മര മര മരച്ചിൽ മര മരത്തിന്റെ ആ മരങ്ങളിലും അതുപോലെ തന്നെ പാറകളിലും സഹാബാക്കൾ ഒളിച്ചിരിക്കും ഇപ്പൊ ഈ ബോക്സിന്റെ പിന്നിൽ വന്നിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് സലാം പറയും കാണുമ്പോഴാണല്ലോ സലാം പറയേണ്ടത് എന്നിട്ട് വീണ്ടും ഇപ്പുറത്തൂടെ ഇവിടെ വരും എന്നിട്ട് വീണ്ടും അങ്ങോട്ട് ഇറങ്ങിയിട്ട് സലാം പറയും കൂടുതൽ കൂലി കിട്ടാനും അവർക്ക് പരസ്പരം കൂടുതൽ ഇഷ്ടപ്പെടാനും ഇന്ന് നമ്മൾ ഇതേപോലെ ഒളിച്ചു നിൽക്കും മരത്തിന്റെ ചുവട്ടിലും അതുപോലെ മതിൽ കെട്ടിന്റെ ഉള്ളിലും എന്തിനാന്നറിയോ വരുന്നത് ഞങ്ങളിപ്പെട്ടവനല്ല അതുകൊണ്ട് അവന്റെ സലാം പറയാതിരിക്കാൻ വേണ്ടിയാ അത് ലോകാവസാനത്തിന്റെ ഏറ്റവും വലിയ അടയാളല്ലേ സഹോദരങ്ങളെ ഉള്ളു തുറന്നു സലാം പറയാ നമുക്ക് എന്താ മടി ഞാൻ ചോദിക്കട്ടെ സലാം പറയുന്നതിന് അള്ളാഹു വെച്ചിരിക്കുന്ന കൂലി നൂറെണ്ണമാണ് എത്ര റഹ്മത്ത എത്ര കൂലിയാണ് നൂറ് കൂലിയാണ് സഹോദരങ്ങളെ ലോകം അവസാനിക്കുന്നത് എപ്പോഴെന്ന് പറയാനും കഴിയില്ല പക്ഷേ ആദരവായ പ്രവാചകന് സ്വഹാബത്തിനോട് വിവരിക്കുകയാണ് സ്വഹാബാ എനിക്കെങ്ങനാണ് രസിക്കാൻ കഴിയുക എനിക്കെങ്ങനാണ് സന്തോഷത്തോടെ നടക്കാൻ കഴിയുക എന്ന ചുണ്ടിലേക്ക് കഴിയുകയാ എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാ കൊടുത്ത് നിൽക്കുകയാണ് ഇത് മനസ്സിലാക്ക ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തരാ ഒരു മൈതാനത്ത് ഓട്ട മത്സരം നടക്കുകയാ ഒരു ലൈൻ വരച്ചിട്ട് ഓട്ടമത്സരം നടത്തുന്നവൾ മത്സരാർത്ഥികൾ വരയുടെ പിന്നിൽ ആ വരയിലേക്ക് തള്ളവരലുകൾ ചേർത്ത് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ് അവരുടെ മുമ്പിൽ ഇതിന്റെ മാസ്റ്റർ വിസിൽ ചുണ്ടോട് ചേർത്ത് വെച്ച് നിൽക്കുകയാണ് ഈ കൊച്ചുകുട്ടികൾ ഓട്ടമത്സരത്തിന് വേണ്ടിയിട്ടാണ് വന്നത് അവര് ഓടാൻ എപ്പോഴാണോ മാസ്റ്ററുടെ വിസിൽ മുഴങ്ങുന്നത് ആ സമയത്ത് ഓടാൻ ചുണ്ടോട് ചേട്ട് വെച്ചിരിക്കുന്ന വിസലിന് ശ്രദ്ധിക്കാതെ സഹോദരങ്ങളെപ്പോങ്ങി തലപൊക്കി നോക്കാതെ ആ കാലിന്റെ തള്ളവിരളിലേക്ക് നോക്കിയാണ് നിൽക്കുക കാരണം എപ്പോഴാണോ ശബ്ദം കേൾക്കുന്നത് ഓടിത്തുടങ്ങാനാണ് സഹോദരങ്ങളെ ഇതുപോലെയാണ് സൂറന്ന് പറയുന്ന ചുണ്ടോട് ചേട്ട് വെച്ച് നിൽക്കുന്ന പറഞ്ഞപ്പോഴാണ് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് അല്ലാന്റെ പറയുകയാ സൂറം കാഹളത്തിൽ എങ്ങനെയാണ് സഹാബ എനിക്ക് സുഖിക്കാൻ കഴിയുക എങ്ങനെയാണ് സഹാബ എനിക്ക് രസിക്കാൻ കഴിയുക ഇത് കേൾക്കുമ്പോ നിങ്ങൾ ആരും ചിന്തിക്കണ്ട സഹാബത്ത് സുഖിച്ചവരാ ചെറിയ സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെയോ നിങ്ങൾക്കറിയുമോ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പോലും ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് പോലും മഹാത്മജി പോലും പറഞ്ഞത് ഇന്ത്യ രാജ്യത്ത് ആരുടെ ഭരണം വേണമെന്നാ ആരുടെ ഭരണം വേണമെന്നാ ഉൽ ഫാറൂഖിന്റെ ഭരണം ഈ രാജ്യത്ത് വേണമെന്നാ പറഞ്ഞത് എന്താണത് പറയാനുള്ള കാരണം എന്തൊരു പത്ത് കോടി രൂപയുടെ പത്ത് ലക്ഷം രൂപ

പറയുന്നതിൽ പറയുന്നതിൽ എനിക്ക് എനിക്ക് നാണമില്ല കാരണം സഹോദരങ്ങളെ യാതൊരു പ്രശ്നവുമില്ല നിങ്ങളുടെയും ജീവിതം തന്നെയാണ് ാണ് സുഗലോലുപരാണ് മഹാനായ ഉമർ ഉമരുടെ ഭരണാധികാരം ഏറ്റെടുക്കാൻ വരുന്നത് വൈകിയാണ് മദീന പള്ളി നിബിഡമാണ് എല്ലാവരും നിലനിൽക്കുകയാണ് ആ സമയത്തും ഉമർ കാണുന്നില്ല സാധാരണ വരുന്ന സമയം സമയം കഴിഞ്ഞു കഴിഞ്ഞു അബൂബക്കർ സിദ്ദീഖ് വന്നിരുന്ന സമയവും അലി അല്ലാഹു കാണാനില്ല ഓടി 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 വരികയാ മദീനത്തെ യാ എല്ലാവരും ശ്രദ്ധയോടെ കാത്തിരിക്കുന്നു എന്താ സംഭവിച്ചത് മിമ്പറിലോട്ട് കയറുന്നതിന് മുമ്പ് മദീനയുടെ ഭരണാധികാരിയായി അവരോട്ടിതനാകുന്ന യാ മക്കളെ ഞാൻ താമസിച്ചതിന്റെ കാര്യമറിയണ്ടേ എന്നിട്ട് ഞാൻ പ്രസംഗം നടത്താ ഞാൻ വൈകിയതിന്റെ കാരണം നിങ്ങളോട് പറഞ്ഞിട്ട് വേണം എനിക്ക് മിമ്പറൽ കയറി നയപ്രഖ്യാപനം നടത്താൽ അങ്ങനെ ആളുകളെ ശ്രദ്ധയോടെ കാത്തിരിക്കുമ്പോ ഉമറൽ വൈകിയതിന്റെ കാരണം പറയുകയാ എന്താ വൈകിറിയോ ഉമൃതങ്ങള് പറയുന്നു സഹാബാ ഇന്നത്തെ ദിവസം ഉമറിന്റെ ജീവിതത്തിന് നിർണായക ദിവസമാണ് ഇന്നത്തെ ദിവസം രണ്ട് ഭൗതിക സാമ്രാജ്യത്തിന്റെയും അധിപനായി ഞാൻ അവരോടിവുകയാ ഇന്നത്തെ ദിവസം ഞാൻ ധരിക്കുന്ന ഏറ്റവും നല്ല വസ്ത്രമാകണ്ടേ സഹാബാ ഇന്ന് ഞാൻ ഏറ്റവും നല്ല വസ്ത്രമല്ലേ ഇടേണ്ടത് ഏറ്റവും നല്ല കുപ്പായ ഏറ്റവും ഏറ്റവും നല്ല നല്ല സഹാബാക്കൾ സമ്മതിച്ചു ഉമൃതങ്ങള് പറയുന്ന സഹാബത്തെ ഞാൻ ഇന്നലെ രാത്രി നോക്കുമ്പോ ആ ഏറ്റവും നല്ല ചുബ്ബ കന്തൂറ അഴുക്ക് പിടിച്ചു കിടക്കുകയാ അത് ഞാൻ എടുത്ത് കഴുകി സഹാബാ പിറ്റന്ന് നേരം വിളത്തിൽ ഞാൻ ഉണങ്ങാ വിരിച്ചു സഹാബാ ഒന്ന് ഉണങ്ങി കിട്ടണ്ടേ ഒന്ന് ഉണങ്ങി ഉണങ്ങിക്കിട്ടണ്ടേ എന്നിട്ട് വേണം നിങ്ങളുടെ മുമ്പിലെത്താൻ ഉണങ്ങിയത് പകുതിയാണ് ഞാൻ എടുത്തിട്ട് കൊണ്ടുവന്ന് ഇനിയും നിന്നാ വൈകി പോകുമെന്ന് പേടിച്ചുകൊണ്ട് ഹാപത്തിന്റെ കാര്യം മനസ്സിലായി സഹാബത്തിന്റെ കാര്യം മനസ്സിലായി നോക്കുമ്പോൾ മദീന പള്ളിയുടെ മിമ്പറിലേക്ക് ഉമൃതങ്ങള് നയപ്രഖ്യാപനത്തിന് ആ സമയത്ത് അകത്തൊരു കൂട്ടക്കരച്ചിൽ നടക്കുന്നു എന്താ കാര്യമെന്നറിയോ കാര്യമെന്നറിയോക്കരച്ചിലാണ് സ്വഹാപാക്കൾ ഒരുമിച്ചിരുന്ന് പൊട്ടിക്കരയുകയാ മദീന പള്ളി ഇതുപോലൊരു കരച്ചിലിന് രണ്ടേ രണ്ട് സമയത്താണ് സഖ്യം വഹിച്ചത് ഒന്ന് ആദരമായ പ്രവാചകന്റെ വഫാത്തിന്റെ സമയത്ത് അതിനുശേഷം ബിലാൽ തങ്ങളെ ബാങ്ക് കൊടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് എന്റെ ഹബീബിനെ കണ്ട മദീന എന്റെ ഹബീബില്ലാതെ എനിക്ക് മദീനത്ത് വേണ്ട എന്റെ റസൂലുള്ളാഹി കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ കൊടുത്ത ബാങ്ക് എന്റെ റസൂലുള്ള റൗള ഞാൻ എങ്ങനാണ് ബാങ്ക് കൊടുക്കുക ഇല്ല എന്നെ ഒരു പാണ്ട കൊടുക്കുകൊണ്ട് മദീനറ്റ് നിന്ന് മടങ്ങി പോകുന്ന ദിവസമാണ് സഹാബത്ത് കരഞ്ഞത് മൂന്നാമത് കരഞ്ഞത് ശുദ്ധീകരങ്ങളുടെ ശേഷം ഫാറൂഖ് തങ്ങൾ നയപ്രഖ്യാപനം നടത്തുമ്പോഴാ എന്താ കരയേണ്ട കാരണം കാരണം ബോധിപ്പിച്ചല്ലോ തുണി ഞാൻ അലക്കി ഉണങ്ങാ അതാണ് വൈകിയ കാരണമെന്ന് പറഞ്ഞു പക്ഷേ മിമ്പറിലോട്ട് കൂട്ട കരച്ചിലാണ് എന്താ ഏറ്റവും നല്ല വസ്ത്രമാണ് ഞാൻ ധരിച്ചതെന്ന് പറഞ്ഞ ഉമരങ്ങൾ ഇന്നത്തെ ദിവസം ഞാൻ ഭരണാധിപനായി ചാർജെടുക്കുന്ന ദിവസമാണ് അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും നല്ല വസ്ത്രം ഞാൻ ധരിക്കണം അലങ്കാരത്തോടെ പറഞ്ഞ സഹാബത്ത് മദീനയുടെ മിമ്പറിൽ സ്ഥലങ്ങളിൽ ാണ് കണ്ടം വെച്ച വെച്ചുണിയാണ് നാൽപ്പതോളം സ്ഥലങ്ങളിൽ തുന്നി ചേർത്ത് വെച്ചിരിക്കുന്ന കുപ്പായമാണ് ഉമരതി എല്ലാഹുന്റെ കരച്ചിലടക്കി പിടിച്ച് കുത്തുമ നടത്തുകയാ സഹാപാക്കളും പൊട്ടിക്കരഞ്ഞു പോവുകയാ ഇങ്ങനെ ഒരു ഭരണാധികാരി കഴിഞ്ഞു പോയിട്ടുണ്ട് പപ്പുലച്ചിട്ടില്ല സഹോദരങ്ങളെ അത് ദീർഘവീക്ഷണത്തോടെ മനസ്സിലാക്കിയ ഖലീഫ ഉമറിന്റെ ഭരണ രാജ്യത്ത് വേണമെന്ന് പറഞ്ഞത് മഹാത്മാ ഗാന്ധിജിയാണ് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹാബത്തിനോട് നിബിതങ്ങൾ ഞാൻ എങ്ങനെയാണ് സുഖിക്കുക എന്ന് ചോദിക്കുമ്പോ സഹാപത്ത് സുഖിച്ചു എന്ന് കരുതണ്ടെ വീട്ടിലെ മുപ്പത് മൂന്നും

നഗറിൽ ഇരിപ്പുണ്ടോ ആരെങ്കിലും ഭക്ഷണം കഴിക്കാനില്ലാത്തതിന്റെ പേരിൽ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് കൈനീട്ടി ഒരു നേരത്തെ ഭക്ഷണം വന്നവരാരെങ്കിലും ഈ ഇല്ല നമുക്ക് തന്ന കൈനീട്ടും സുഖിക്കുക ഞാൻ എങ്ങനെയാണ് സന്തോഷിക്കുക എന്താണ് ഇസ്രാഫിയില് സൂറിൽ സൂറിലിങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചിരിക്കും ണല്ലോ എപ്പോഴാണ് അല്ലാന്റെ കൽപ്പന വരുമ്പോ ഈ സൂറന്ന കാഹളത്തിൽ ഒരു ഊത്തുവരുന്നതെപ്പോഴാണ് ഈ ലോകം മുഴുവനും അറിയില്ല ആ സമയത്ത് സഹാപത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു അങ്ങനെ ലോകാവസാനം അടുത്തെന്നറിഞ്ഞാൽ ഞങ്ങളോട് എന്തെങ്കിലും അങ്ങക്കുന്നു